പ്രമാദമായ പല കേസുകൾക്കും തുമ്പുണ്ടാക്കിയത് പലരും നിസ്സാരമെന്ന് തള്ളിക്കളഞ്ഞേക്കാവുന്ന സൂചനകളാണ്. 2006-ൽ നടന്ന ഒരു കേസ് തെളിയിച്ചത് ഒരു ചത്ത പൂച്ചയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ മതിയാകൂ. ഒരു സ്ത്രീയെ കൊന്ന കേസിൽ കൊലപാതകിയെ കുടുക്കിയത് പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. 2008 ജൂൺ 6-ന് ആലപ്പുഴ കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷന് സമീപം ദേശീയപാതയുടെ കിഴക്ക് വശത്തായുള്ള വയലിൽ പുല്ല് ചെത്താൻ എത്തിയതായിരുന്നു ഒരു സംഘം തൊഴിലാളികൾ. ജോലിക്കിടെ അവർ വയലിലെ വെള്ളക്കെട്ടിൽ രണ്ട് കാലുകൾ പൊങ്ങിക്കിടക്കുന്നത് കണ്ടു. അവർ ഉടൻ തന്നെ കരിയിലക്കുളങ്ങര പോലീസിനെ വിവരമറിയിച്ചു. 50-നും 60-നും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു അത്. വയറ് കീറി കുടൽമാല പുറത്തു വന്ന നിലയിലായിരുന്നു മൃതദേഹം. ഉടുത്തിരുന്ന സാരി കൊണ്ട് കൈയും കാലും കെട്ടി മധ്യഭാഗത്ത് ഒരു വേലിക്കല്ല് കെട്ടിവെച്ചിട്ടുണ്ട്. ബ്ലൗസ് കൊണ്ട് കഴുത്തിന്റെ ഭാഗത്തും കല്ല് കെട്ടിവെച്ചിട്ടുണ്ട്. മൃതദേഹം പൊങ്ങി വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലാക്കാൻ പോലീസിന് അധികം തല പുകയ്ക്കേണ്ടി വന്നില്ല. ദേശീയപാതയോട് ചേർന്നുള്ള പുരയിടത്തിൽ കൂടി ഈ വയലിലേക്ക് കടക്കാൻ കാർ പോകുന്ന വഴി മാത്രമാണുള്ളത്. കൊലപ്പെടുത്തിയ ശേഷം വാഹനത്തിൽ കൊണ്ടുവന്ന് തള്ളിയതാകാമെന്നായിരുന്നു പോലീസിന്റെ ആദ്യത്തെ നിഗമനം. സമീപ പ്രദേശത്തുള്ള സ്ത്രീകളാരുമല്ല മരണപ്പെട്ടതെന്ന് പോലീസിന് അന്വേഷണത്തിൽ നിന്ന് ബോധ്യമായി. സ്ത്രീയെ കണ്ടെത്താൻ ശ്രമം നടത്തിയെങ്കിലും കണ്ടെത്താനേ കഴിഞ്ഞില്ല. അവരുടെ വായിൽ ഒരു പല്ല് പോലുമില്ലായിരുന്നു. കൃത്രിമ പല്ലാണ് ഉപയോഗിച്ചിരുന്നത്. വായിൽ പല്ലില്ലാത്ത ഒരു സ്ത്രീയെ കാണാനില്ലെന്ന് എറണാകുളത്ത് നിന്നും ഫോൺ സന്ദേശം പോലീസിന് ലഭിച്ചിരുന്നു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ബന്ധുക്കളുമായി ബന്ധപ്പെട്ടെങ്കിലും കണ്ടെത്തിയ മൃതദേഹം ആ സ്ത്രീയുടേതല്ലെന്ന് വ്യക്തമായി. DYSP KM Antony, CI Harikrishnan, SI Manoj എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ വയലിന് സമീപം അസ്വാഭാവികമായി മറ്റൊന്നും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. മൃതദേഹം കിടന്ന വയലിന് സമീപത്തായി ഒരു സർപ്പക്കാവുണ്ട്. അവിടെ നിന്നും എന്തോ ദുർഗന്ധം വമിക്കുന്നു. ഒരു ചത്ത പൂച്ചയുടെ ജഡം പോലീസ് കണ്ടെത്തുന്നു. ജഡം കുഴിച്ചിടാൻ ആരോ മുന്നോട്ട് വന്നിരുന്നു. പെട്ടെന്നാണ് CI Harikrishnan എന്തോ സംശയം തോന്നാൻ തുടങ്ങിയത്. സ്ത്രീയുടെ മൃതദേഹത്തിനും പൂച്ചയുടെ ജഡത്തിനും ഏതാണ്ട് ഒരേ കാലപ്പഴക്കം. മാത്രമല്ല, പൂച്ചയുടെ വായിൽ നിന്നും നുരയും പതയും വന്ന് ചത്തതിന്റെ ലക്ഷണവുമുണ്ട്. പൂച്ചയുടെ ജഡവും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. കേട്ടവരെല്ലാം പോലീസിനെ പരിഹസിച്ചു. ചത്ത പൂച്ചയുടെ പിന്നാലെ പോയി അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണെന്ന് വരെ ആളുകൾ പറഞ്ഞു പരത്തി. പക്ഷേ പോലീസ് ആ വഴിയിൽ ഉറച്ചു നിന്നു. പൂച്ചയുടെ പോസ്റ്റ്മോർട്ടത്തിനായി ഫോറൻസിക് സർജനെയാണ് ആദ്യം പോലീസ് സമീപിച്ചത്. അദ്ദേഹം കൈയൊഴിഞ്ഞു. അങ്ങനെ വെറ്റിനറി സർജൻ പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം നടത്തി.
കൊല്ലപ്പെട്ട സ്ത്രീയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. വിഷം ഉള്ളിൽ ചെന്നാണ് മരണം സംഭവിച്ചതെന്നായിരുന്നു റിപ്പോർട്ട്. വിഷം നൽകി കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദേഹം വെള്ളത്തിൽ താഴ്ന്നു കിടക്കാൻ വേണ്ടിയാണ് വയറ് കീറിയതെന്നും ശരീരം വേലിക്കല്ലിൽ ബന്ധിച്ചതുമെന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തി. ഭക്ഷണത്തിൽ കലർത്തിയ ഫ്യൂരിഡാൻ എന്ന കീടനാശിനി ഉള്ളിൽ ചെന്നാണ് സ്ത്രീയുടെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞു. ദിവസങ്ങളോളം മൃതദേഹം തിരിച്ചറിയാനാകാതെ വന്നതോടെ അജ്ഞാത സ്ത്രീയായി സംസ്കരിക്കാൻ നടപടികൾ ആരംഭിക്കുന്നതിനിടയിലാണ് പോലീസിന് ആലപ്പുഴയിലെ തന്നെ കരുവാറ്റയിൽ നിന്നുള്ള ഒരു സ്ത്രീയെ കാണാനില്ലെന്ന് വീട്ടുകാർ നൽകിയ പരാതിയെക്കുറിച്ച് വിവരം കിട്ടുന്നത്. പിന്നാലെ കരുവാറ്റ സ്വദേശിയായ സ്ത്രീയാണ് കൊല്ലപ്പെട്ടത് എന്ന് തിരിച്ചറിഞ്ഞു. മകൻ പോലീസ് സ്റ്റേഷനിലെത്തി വസ്ത്രങ്ങളും പിന്നീട് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹവും തിരിച്ചറിഞ്ഞു. 2008 ജൂൺ 3-നാണ് കരുവാറ്റയിൽ വീട്ടിൽ നിന്നും ഇവർ മണപ്പള്ളിയിലുള്ള മൂത്ത മകന്റെ വീട്ടിലേക്ക് പോയത്. കരുവാറ്റയിലെ വീട്ടിലെ ഇളയ മകനും കുടുംബവുമാണ് താമസിക്കുന്നത്. സാധാരണ മൂത്ത മകന്റെ വീട്ടിലേക്ക് പോയാൽ അവിടെ നിന്ന് അമ്പലപ്പുഴയിലുള്ള മകളുടെ വീട്ടിലും പോയി കുറച്ച് ദിവസം അവിടെ താമസിച്ചിട്ടേ മടങ്ങിയെത്താറുള്ളൂ. എന്നാൽ ഒരാഴ്ചയായിട്ടും മടങ്ങിയെത്താത്തതിനെ തുടർന്ന് ഇളയ മകന്റെ ഭാര്യ മണപ്പള്ളിയിലേക്ക് വിളിച്ചു. ജൂൺ 4-ന് തന്നെ ഇവർ മടങ്ങിപ്പോയി എന്നായിരുന്നു മറുപടി. അമ്പലപ്പുഴയിലെ മകളുടെ വീട്ടിൽ വിളിച്ചപ്പോൾ അവിടെ എത്തിയില്ല എന്നും അറിയാൻ കഴിഞ്ഞു. ഇതോടെയാണ് കുടുംബം പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കരിയിലക്കുളങ്ങരയിൽ കൊല്ലപ്പെട്ട സ്ത്രീ കരുവാറ്റയിൽ നിന്ന് കാണാതായ സ്ത്രീ തന്നെയാണെന്ന് പോലീസിന് വ്യക്തമായി. ഇവരുടെ ശരീരത്തിൽ നിന്നും 3 പവനോളം തൂക്കം വരുന്ന മാല, കമ്മൽ, മോതിരം എന്നിവ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചു. പ്രതിക്കായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കി. ഇതിനിടെ കൊല്ലപ്പെട്ടയാളെ തിരിച്ചറിഞ്ഞതിന് പിന്നാലെ കായംകുളത്തിനും ഹരിപ്പാടിനുമിടയിൽ പോലീസിന്റെ നിരീക്ഷണത്തിലുള്ള ഗുണ്ടാ സംഘത്തിൽ ചിലർ അപ്രത്യക്ഷരായി. ഇതും പോലീസിനെ സംശയത്തിലാക്കി. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇവരല്ല പ്രതികളെന്ന് വ്യക്തമായി. കവർച്ച ലക്ഷ്യമിട്ടാണ് കൊലപാതകം നടത്തിയെന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. എന്നാൽ വിഷം ഉള്ളിൽ ചെന്നാണ് പങ്കജാക്ഷിക്ക് മരണം സംഭവിച്ചത് എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിനെ കുഴപ്പിച്ചു. ഇതിനിടെ പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. പോലീസിന്റെ സംശയം തെറ്റിയില്ല. സ്ത്രീയുടെ ഉള്ളിൽ കണ്ടെത്തിയ അതേ ഭക്ഷണ അവശിഷ്ടങ്ങൾ പൂച്ചയുടെ വയറ്റിലും ഉണ്ടായിരുന്നു. സ്ത്രീയുടെ മരണത്തിന് കാരണമായ ഫ്യൂരിഡാൻ തന്നെയാണ് പൂച്ചയുടെ മരണത്തിനും കാരണമെന്ന് വ്യക്തമായി. സ്ത്രീയുടെയും പൂച്ചയുടെയും മരണത്തെ ബന്ധിപ്പിക്കുന്ന ആ ചരട് കണ്ടെത്താനായിരുന്നു പോലീസിന് പിന്നീടുള്ള ശ്രമം. പൂച്ചയെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചു. പൂച്ചയുടെ ഫോട്ടോയുമായി സമീപ പ്രദേശങ്ങളിലെ വീടുകളിലെല്ലാം പോലീസ് കയറിയിറങ്ങി. ചത്ത പൂച്ച വീട് വിട്ടുപോയ തങ്ങളുടെ പൂച്ചയെ പോലെയുണ്ടെന്ന് ഒരു വീട്ടുകാർ പോലീസിനെ അറിയിച്ചു. പൂച്ചയെ കാണാതായ തീയതിയും കാവിനരികിൽ കണ്ട പൂച്ച ചത്ത തീയതിയും ഒന്നാണെന്ന് വ്യക്തമായതോടെ ഇവരുടെ പൂച്ച തന്നെയാണ് ചത്തത് എന്ന് ഉറപ്പിച്ചു. എന്നാൽ വീട്ടുകാരെ ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകവുമായി യാതൊരു ബന്ധവും ഇവർക്കില്ലെന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. അതോടെ പൂച്ച പോവാൻ സാധ്യതയുള്ള മറ്റു വീടുകളെ കേന്ദ്രീകരിച്ചായി പോലീസിന്റെ അന്വേഷണം. അയൽവാസിയായ ജലാലുദ്ദീൻ എന്നയാളുടെ വീട്ടിൽ പൂച്ച പോവാറുണ്ടെന്നും ഇടയ്ക്ക് അയാൾ ഭക്ഷണം നൽകാറുണ്ടെന്നും വീട്ടുകാർ പോലീസിനെ അറിയിച്ചു.
പാത്രക്കച്ചവടക്കാരനാണ് ജലാലുദ്ദീൻ. പല സ്ഥലങ്ങളിലും കൊണ്ടു നടന്നാണ് വിൽപ്പന. പോലീസ് അയാളുടെ വീട്ടിലെത്തിയെങ്കിലും ജലാലുദ്ദീൻ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. കൊല്ലപ്പെട്ട സ്ത്രീയും ജലാലുദ്ദീനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയാൻ പോലീസ് സ്ത്രീയുടെ വീട്ടുകാരെ ബന്ധപ്പെട്ടു. കച്ചവടത്തിനായി ഇയാൾ കരുവാറ്റയിലെ വീട്ടിൽ എത്തിയിരുന്നുവെന്നും ഏറെ നാളായി കൊല്ലപ്പെട്ട സ്ത്രീയുമായി ജലാലുദ്ദീന് പരിചയമുണ്ടെന്നും വീട്ടുകാർ അറിയിച്ചു. മാത്രമല്ല, തന്റെ വീടിനടുത്ത് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയെന്നും അമ്മ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ച് ജലാലുദ്ദീൻ കൊല്ലപ്പെട്ട സ്ത്രീയുടെ വീട്ടുകാരെ വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മകന്റെ വീട്ടിലാണെന്ന് കരുതി വീട്ടുകാർ അതിനു പിന്നാലെ പോയില്ല. സ്ത്രീയുടെ വീട്ടുകാരെ കൊണ്ട് ജലാലുദ്ദീനെ പോലീസ് വിളിപ്പിച്ചു. കരിയിലക്കുളങ്ങരയിൽ നിൽക്കുമ്പോൾ തന്നെ പന്തളം, ക്ലാപ്പന, അടൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണെന്ന് ജലാലുദ്ദീൻ കള്ളം പറഞ്ഞു. ഇത് പോലീസിന്റെ സംശയം ബലപ്പെടുത്തി. സംഭവത്തിൽ ദൃക്സാക്ഷികളൊന്നുമില്ലായിരുന്നെങ്കിലും സ്ത്രീയുടെ ആഭരണങ്ങൾ ജലാലുദ്ദീന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തതും ഇതിലൊരു മോതിരം അയാൾ പണയം വെച്ചതും അന്വേഷണത്തിൽ നിർണായകമായി. കൂടാതെ സ്ത്രീയുടെ വസ്ത്രങ്ങളും കുടയും ചോറ്റുപാത്രവും ഒളിപ്പിച്ച സ്ഥലവും പ്യൂരിഡാൻ വാങ്ങിയ കടയും ജലാലുദ്ദീൻ തന്നെ പോലീസിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അധികം വൈകാതെ തന്നെ ജലാലുദ്ദീൻ അറസ്റ്റിലായി. അയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. സംഭവത്തിൽ ദൃക്സാക്ഷികൾ ഇല്ലായിരുന്നുവെങ്കിലും സ്ത്രീയുടെ ആഭരണങ്ങൾ ജലാലുദ്ദീന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തതും ഇതിലൊരു മോതിരം അയാൾ പണയം വെച്ചതും അന്വേഷണത്തിന് നിർണായകമായി. കൂടാതെ സ്ത്രീയുടെ വസ്ത്രങ്ങളും കുടയും ചോറ്റുപാത്രവും ഒളിപ്പിച്ച സ്ഥലവും പ്യൂരിഡാൻ വാങ്ങിയ കടയും ജലാലുദ്ദീൻ തന്നെ പോലീസിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ജലാലുദ്ദീന്റെ കൈവശമുണ്ടായിരുന്ന ആഭരണങ്ങളും കൊല്ലപ്പെട്ട സ്ത്രീയുടേതാണെന്ന് മരുമകൾ തിരിച്ചറിയുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് പോലീസിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. വീടുകൾ കയറി പാത്രക്കച്ചവടം നടത്തുന്ന ജലാലുദ്ദീനുമായി കൊല്ലപ്പെട്ട സ്ത്രീക്ക് ഒരു വർഷമായി പണമിടപാടുകൾ ഉണ്ടായിരുന്നു. ഇവരുടെ മാല ഇയാൾക്ക് പണയം വെക്കാൻ കൊടുത്തിരുന്നു. അത് തിരികെ എടുത്തു തരണമെന്ന് പലയാവർത്തി ഇവർ ആവശ്യപ്പെട്ടു. ഇതാണ് പ്രതിയെ ചൊടിപ്പിച്ചത്. അതോടെ ഈ സ്ത്രീയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ ജലാലുദ്ദീൻ തീരുമാനിച്ചു. ജൂൺ 3-ന് ചൊവ്വാഴ്ച മണപ്പള്ളിയിലെ മകന്റെ വീട്ടിൽ പോകാനായി ഇവർ കരുവാറ്റയിൽ നിന്നും ഇറങ്ങി. അടുത്ത ദിവസം ബുധനാഴ്ച രാവിലെ മണപ്പള്ളിയിൽ നിന്നും മടങ്ങി ഹരിപ്പാട് KSRTC bus സ്റ്റാൻഡിൽ വെച്ച് നേരത്തെ തീരുമാനിച്ചതനുസരിച്ച് ഇരുവരും കണ്ടുമുട്ടി. ഇവിടെ വെച്ച് മാല തിരികെ നൽകി. ഭീമ പള്ളിയിൽ പോയി അവിടെ സന്ദർശനവും നടത്തി. രാത്രി 10 മണിയോടെ കായംകുളം KSRTC ഡിപ്പോയിൽ ബസ്സിറങ്ങി. ഓട്ടോറിക്ഷയിൽ കരിയിലക്കുളങ്ങരയിലെത്തി ഇവരെ ജലാലുദ്ദീൻ സ്വന്തം വീട്ടിലേക്ക് എത്തിച്ചു. ഇരുവരും ഭക്ഷണം കഴിച്ചു. ഇവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനായിരുന്നു അയാളുടെ ഉദ്ദേശം. എന്നാൽ ജലാലുദ്ദീന്റെ ശ്രമത്തെ ഇവർ എതിർത്തതോടെ അയാൾ സ്ത്രീയെ അടിച്ചു വീഴ്ത്തി. അവരുടെ പുറത്ത് കയറിയിരുന്ന് മുഖത്ത് നിരവധി തവണ ആഞ്ഞടിച്ചു. ലൈംഗികമായി ആക്രമിക്കാനുള്ള ശ്രമം നടത്തി. പിന്നീട് ഇയാൾ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഫ്യൂരിഡാൻ വെള്ളത്തിൽ കലക്കി ബലമായി ഇവരുടെ വായിലേക്ക് ഒഴിച്ചു. ഏതാണ്ട് 1 മണിയോടെ ഇവർ മരണപ്പെട്ടു എന്ന് ഉറപ്പാക്കിയ ജലാലുദ്ദീൻ മൃതദേഹം ഇയാളുടെ വീടിന് സമീപമുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നു. ശേഷം മൃതദേഹത്തിന്റെ വയറ് കീറി 2 വേലിക്കല്ലുകൾ ശരീരത്തോട് ചേർത്ത് കെട്ടി വെള്ളത്തിലേക്കിട്ടു.
ഇവർ കഴിച്ച് ബാക്കിയാക്കിയ ഭക്ഷണത്തിനോടൊപ്പം ഫ്യൂരിഡാൻ കലർന്ന വെള്ളവും പൂച്ച അറിയാതെ കുടിച്ചു. അത് കേസിൽ ജലാലുദ്ദീനെ കുടുക്കിയ എവിഡൻസായി. പിന്നീട് തുടർച്ചയായി പോലീസ് ജലാലുദ്ദീന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചു. ഒരു ദിവസം വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് വിവരം ലഭിച്ച പോലീസ് വീട് വളഞ്ഞ് അയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ ജലാലുദ്ദീൻ കുറ്റം സമ്മതിച്ചു. IPC 201, 302, 392 എന്നീ വകുപ്പുകൾ ചുമത്തി മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജലാലുദ്ദീനെ ജീവപര്യന്തം തടവിന് വിധിക്കുകയും ചെയ്തു. അങ്ങനെ ആ കേസ് അവിടെ അവസാനിച്ചു. കൂടുതൽ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് കേസുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക.